മറ്റു റിപ്പോർട്ടുകളിലേക്ക്. വരുന്ന തെരഞ്ഞെടുപ്പിലൂടെ കേരളത്തിൽ വലിയ മാറ്റമുണ്ടാകുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. മോദിയുടെ വികസനം കേരളത്തിലെ ജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. NDAയെക്കുറിച്ച് ചില സമുദായത്തിനിടയിൽ നുണ പ്രചരിപ്പിക്കുന്നുവെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. BJP Thiruvananthapuram south ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാറ്റം വരാനാണ് നമ്മുടെ ദൗത്യം, മാറ്റം കൊണ്ടുവരാനാണ് നമ്മുടെ ദൗത്യം. ഞാൻ എൻ്റെ ഒരു ബ്രീഫ് അണ്ടർസ്റ്റാൻഡിങ് കൊണ്ട് ഞാൻ പറയുന്നു, സാധാരണക്കാരൻ, നമ്മൾ മലയാളി സാധാരണക്കാരൻ കേരളത്തിൽ എവിടെയാണെങ്കിലും മാറ്റം വേണമെന്ന് അവർ പറയുന്നു. അവരെ തീരുമാനിക്കാൻ പോകുന്നത്, അവരാണ് തീരുമാനിക്കാൻ പോകുന്നത്. ഈ ലോക്കൽ ബോഡി ഇലക്ഷനും അസംബ്ലി ഇലക്ഷനിലും ഈ മാറ്റം ആരാണ് കൊണ്ടുവരാൻ പോകുന്നത് അവർ തീരുമാനിക്കും. അപ്പോൾ ഈ BJP NDA ആണ് നരേന്ദ്രമോദിജി ഇന്ത്യയിൽ കഴിഞ്ഞ 10 കൊല്ലം കൊണ്ടുവന്ന മാറ്റവും ഇവിടെ നമ്മുടെ കേരളത്തിലും നമുക്ക് കൊണ്ടുവരാൻ കഴിവുണ്ട്, താല്പര്യമുണ്ട്. നമുക്ക് മാത്രമേ, BJP ഇന്ത്യക്ക് മാത്രമേ ഈ കഴിവുള്ളൂ എന്ന് ജനങ്ങൾ മനസ്സിലാക്കണം.